നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ചിയ സീഡുകളുടെ ഗുണത്തെക്കുറിച്ചാണ്. ഇന്ന് നിരവധി ആളുകളാണ് ചിയ സീഡുകൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ചിലർക്കൊക്കെ ഇന്നും ചിയ സീഡിന്റെ ഗുണത്തെക്കുറിച്ച് അറിയില്ല. നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം ചിയ സീഡുകൾ ചെറുതല്ലേ, ഇതിന് ആരോഗ്യ ഗുണം വല്ലതുമുണ്ടോ എന്ന്. എന്നാൽ ചിയ സീഡുകൾ ചെറുതാണെങ്കിലും അവയ്ക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ചിയ സീഡിന്റെ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. ചിയ സീഡുകൾ നമ്മുടെ പൂർവികന്മാർ മുതൽ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഫ്ലാക്സ് സീഡിനേക്കാൾ കൂടുതൽ ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിൽ ധാരാളം മിനറൽസുകളും അടങ്ങിയിട്ടുണ്ട്. ചിയ സീഡ് കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ഹൃദയത്തിന്റെയും കരളിന്റെയും ആരോഗ്യം ഇത് സംരക്ഷിക്കുന്നു. ചിയ സീഡിലെ പോഷകങ്ങൾ എത്രയൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കഴിക്കാനായി എടുക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ ചിയ സീഡിൽ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് കലോറി, എട്ട് പോയിന്റ് ഏഴ് ഗ്രാം കൊഴുപ്പ്, നാല് പോയിന്റ് ഏഴ് ഗ്രാം പ്രോട്ടീൻ, ഒമ്പത് പോയിന്റ് എട്ട് ഗ്രാം നാരുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ചിയ സീഡുകൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെ സമ്പുഷ്ടമായ ഉറവിടമാണെന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിരുന്നുവല്ലോ. അതുപോലെ ചിയ സീഡിൽ കൊഴുപ്പിന്റെ ഏകദേശം അറുപത് ശതമാനം ആൽഫ ലിനോലെനിക് ആസിഡാണ് ഉള്ളത്. ഇത് ചിയ സീഡുകളെ ഒമേഗ ത്രീയുടെ ഏറ്റവും മികച്ച സസ്യ സ്രോതസ്സുകളായി മാറ്റുന്നുണ്ട്. പൂജ്യം പോയിന്റ് ഒമ്പത് ഗ്രാം പൂരിത കൊഴുപ്പും പൂജ്യം പോയിന്റ് ഏഴ് ഗ്രാം മോണോസാച്ചുറേറ്റഡ് ഫാറ്റും ആറ് പോയിന്റ് ഏഴ് ഗ്രാം പോളിസാച്ചുറേറ്റഡ് ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. ചിയ സീഡിൽ മികച്ച പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഒമ്പത് അമിനോ ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ മറ്റ് ധാന്യങ്ങളിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീന്റെ അളവിനേക്കാളും ചിയ സീഡിൽ കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ധാരാളം മിനറൽസ് അടങ്ങിയ ഒന്നുകൂടിയാണ് ചിയ സീഡ്. ഇതിൽ അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. എണ്ണൂറ്റി അറുപത് മില്ലിഗ്രാം ഫോസ്ഫറസ്, മുന്നൂറ്റി അൻപത്തി അഞ്ച് മില്ലിഗ്രാം മഗ്നീഷ്യം, നാനൂറ്റി ഏഴ് മില്ലിഗ്രാം പൊട്ടാസ്യം, ഏഴ് പോയിന്റ് ഏഴ് മില്ലിഗ്രാം അയൺ എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ദഹനത്തിന് സഹായിക്കുന്ന നാരുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഉയർന്ന നാരുകൾ കുടലിൽ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകൾ രൂപപ്പെടുത്തി ദഹനത്തിന് സഹായിക്കുന്നു. കൂടാതെ ചിയ സീഡിലുള്ള ആന്റി ഓക്സിഡന്റുകൾ ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്നും അവയവങ്ങളെയും കോശങ്ങളെയും രക്ഷിക്കുന്നു. അതുപോലെ ചിയ സീഡിൽ ധാരാളം വിറ്റാമിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇത്രയും പോഷകങ്ങളാൽ സമ്പൂർണമായ ചിയ സീഡുകൾ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് പലർക്കും സംശയമുണ്ടാകും. ശരിയായ രീതിയിൽ ചിയ സീഡ് കഴിച്ചാൽ മാത്രമേ അതിന്റെ ഗുണങ്ങൾ ലഭിക്കുകയുള്ളൂ. ആരോഗ്യം നൽകുമെന്ന് പറഞ്ഞ് ഒത്തിരി കഴിക്കുന്നത് നല്ലതല്ല. ഒന്ന് മുതൽ രണ്ട് ടേബിൾ സ്പൂൺ മാത്രം കഴിച്ചാൽ മതിയെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ചിയ സീഡ് എപ്പോഴും വെള്ളത്തിലിട്ട് കുതിർത്താണ് കഴിക്കുന്നത്. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. ഈ നാരുകൾ ശരീരത്തിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം കുടിക്കണം.
നിങ്ങൾ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിരുന്നുവല്ലോ. അത് വെള്ളം തന്നെ വേണമെന്നില്ല. ഓട്സോ യോഗേർട്ടോ ഫ്രൂട്ട് സലാഡോ എന്നിവയിൽ ചേർത്തും നിങ്ങൾക്ക് ഇത് കഴിക്കാം. ചിയ സീഡ് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തിനും ഹൃദയത്തിനും ഗുണം ചെയ്യും. ദഹനത്തിനും കുടലിന്റെ ആരോഗ്യത്തിനും സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അസ്ഥികളുടെ ആരോഗ്യത്തെ ബലപ്പെടുത്തുന്നു. ഊർജവും മെറ്റബോളിസവും വർദ്ധിപ്പിക്കുന്നു. ചർമ്മ ആരോഗ്യത്തെയും ഇത് സഹായിക്കുന്നുണ്ട്. ചിയ സീഡുകൾ നല്ല ഗുണം ഉണ്ടെങ്കിലും ഏതെങ്കിലും അസുഖങ്ങൾക്ക് മരുന്നെടുക്കുന്നവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് കഴിക്കാൻ പാടുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.